ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നോമ്പെല്ലാം എങ്ങനെയാണ്? നോമ്പ് മൂന്നുമായി അൽഹംദുലില്ലാ. എങ്ങനെയുണ്ട് നോമ്പെല്ലാം? അൽഹംദുലില്ലാ, രണ്ട് നോമ്പും ഒരു ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞ്. അപ്പോൾ നോമ്പ് ഫസ്റ്റിന് എനിക്കുണ്ടായ ഓർഡർ ചെയ്ത് ഒരു അഞ്ചാറാൾക്കുണ്ടായിന് ഓർഡർ. അപ്പോൾ ഞാൻ ശനിയാഴ്ച രണ്ടാൾക്ക് കൊടുത്തത്. അതിൽ നിന്ന് ശനിയാഴ്ച കൊടുത്ത ഒന്ന് ദുബൈയിലേക്കുള്ളത്. അത് അവർ പെട്ടെന്ന് പറഞ്ഞത് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ റെഡി ഉണ്ട് എന്ത് തന്നിറെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ എനിക്കത് എൻ്റെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് പിന്നെ കൊടുക്കേണ്ട വന്നു. ഫസ്റ്റ് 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 ചോദിക്കുമ്പോൾ പിന്നെ അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. ഇത് സ്ഥിരം കസ്റ്റമർ എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഉറവിടാനും കഴിയില്ല, നീ എന്നാക്കി തന്നിറെന്ന് പറയുമ്പോൾ. അങ്ങനെ ഓർക്ക് കട്ട്ലറ്റും സമൂസയും കൊടുത്ത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. പിന്നെ ശേഷം ഉണ്ടായത് ശനിയാഴ്ച തന്നെ കൊടുത്തത് ഞാൻ ഷവർമ ബോൾസും ചിക്കൻ ഡോണറ്റും റോളും, അല്ല റോളല്ല സമൂസയും കട്ട്ലറ്റും, അതും ശനിയാഴ്ച തന്നെ ഞാൻ കൊടുത്തത്. എന്നിട്ട് പിന്നെ പിറ്റേ ഞായറാഴ്ച രാവിലെ ഞാൻ കട്ട്ലറ്റ്, സമൂസ, പിന്നെ കല്ലുമ്മക്കായി, ചിക്കൻ ചീസ് ബോൾസ്, റോള്, പിന്നെന്ത് ചിക്കൻ മോമോസ്, പിന്നെന്ത് ഇറച്ചിയട, വേറെ ഷവർമ, എന്ത് മറന്നല്ലോ, അങ്ങനെ എന്തെല്ലാം കൊടുത്ത് എനിക്കെന്നെ പേരെന്നെ കിട്ടുന്നില്ല. ശനിയാഴ്ച കൊടുത്തത് ആ ചിക്കൻ ഡോണറ്റെല്ലാം അത് ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ അവർക്ക് എത്തിച്ചിന്. അപ്പോൾ ഞായറാഴ്ച എവിടെയോ പോയി രാവിലെ ഉണ്ടാവില്ല, രാവിലെ ആകുമ്പോൾ അവർ പോകുന്നതെന്ന് പറഞ്ഞിട്ട് എവിടെ പോകുന്നതെന്ന് അറിയില്ല. അങ്ങനെ അവർക്ക് ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ തന്നെ എത്തിച്ചിന്. വൈകുന്നേരം മഗ്‌രിബിന് ശേഷം തോന്നുന്നു അത് എത്തിച്ചിന്. പിന്നെ അതിന് ശേഷം പിറ്റേന്ന് ഞാൻ എല്ലാം ഉണ്ടാക്കിയതും കൊടുത്തതും പിന്നെ കല്ലുമ്മക്കായെല്ലാം പിറ്റേന്ന് രാവിലെ തന്നെ ഉണ്ടാക്കിയത്. വേറെ സമയം കിട്ടുന്നില്ല. അപ്പോൾ മുന്നത്തൊന്ന് ഓർഡർ ഉണ്ടായിന്, പിറ്റേ ദിവസം അങ്ങനെ എല്ലാം ആയിട്ട് അൽഹംദുലില്ലാ ആറ് മണിയാകുമ്പോൾ എല്ലാം എത്തിച്ചിന്. ഒന്ന് കുറച്ച് ഒന്ന് രണ്ട് കുറച്ച് ദൂരം ഉണ്ടായത് അത് ഫസ്റ്റ് ഉച്ചയാകുമ്പോൾ തന്നെ എത്തിച്ച്. പിന്നെ ബാക്കിയെല്ലാം അടുത്തടുത്തുള്ളത് കൊണ്ട് അത് അപ്പം തന്നെ എത്തിച്ച്. അപ്പോൾ ഒന്ന് വലിയ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഇത് ഇത് അമ്പത് സമോസ, അമ്പത് ഉന്നക്കായ, അമ്പത് കട്ട്ലറ്റ് ഇത്ര ഉണ്ടായത്. പിന്നെ അങ്ങനെ എല്ലാം അൽഹംദുലില്ലാ ആറ് മണിയാകുമ്പോൾ തന്നെ എത്തിച്ചിന്. പിന്നെ ഇതാ ഷവർമ്മ പോക്കറ്റും റോളും ഒരാൾക്കുണ്ടായത്. പിന്നെ ഒരാൾക്ക് പിന്നെ മോമോസും ഇറച്ചിയുടെ ഉന്നക്കായി അത് തേച്ചും കൊടുത്തിട്ടാണ് ഞാൻ, അതെൻ്റെ ഫാമിലിയിൽ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ബാക്കി തരാമെന്ന്. അങ്ങനെ ഇതെല്ലാം പിന്നെ ഇതെല്ലാം ലാസ്റ്റ് എൻ്റെ ഫോട്ടോ എടുക്കുന്ന പണി സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ബിസിനസ് വരണ്ടേ അല്ലേ, ഞാൻ ഉണ്ടാക്കിയ എല്ലാം ഇപ്പോൾ ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടും. അപ്പോൾ ഇതെല്ലാം നോമ്പ് ഫസ്റ്റിനുണ്ടായ ഓർഡർ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ഇപ്പോൾ ഡെയിലി ഓർഡർ ഉണ്ട്. അപ്പോൾ ആ ഇതെല്ലാം നെക്സ്റ്റ് ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ ഇതൊരു ദിവസത്തെ ഓർഡർ തന്നെ നോമ്പ് ഒന്നിൻ്റെ ഓർഡർ തന്നെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടാം. ഇൻസ്റ്റായിൽ എൻ്റെ നമ്പറുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.